റോഡ് സുരക്ഷ കർശനമാക്കാനൊരുങ്ങി പോലീസും മോട്ടോർ വാഹന വകുപ്പും. ഇരുവകുപ്പുകളും റോഡുകളിൽ സംയുക്തമായി പരിശോധന നടത്തും. അമിതവേഗം, മദ്യപിച്ച് വാഹനമോടിക്കൽ, ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് നിയമലംഘനങ്ങൾ എന്നിവയിൽ നടപടി കർശനമാക്കും. ഹൈവേകളിൽ 24 മണിക്കൂർ സ്പീഡ് റഡാർ പരിശോധനയും നടത്തും. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ഈ അനുദിനം റോഡ് അപകടങ്ങൾ പെരുകുന്ന ഒരു സാഹചര്യത്തിലാണോ ഇത്തരത്തിലൊരു തീരുമാനം വരുന്നത്?
നിരുമ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. പാലക്കാട് വിദ്യാർത്ഥികളെ ഇടിച്ച് തെറിപ്പിക്കുന്ന സംഭവമുണ്ടായി. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പത്തനംതിട്ടയിലും അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ വാഹന അപകടങ്ങൾ പെരുകുന്ന സാഹചര്യമുണ്ടായി. ഈ അടുത്ത സമയങ്ങളിലെല്ലാം സംസ്ഥാനത്തിന്റെ നിരവധി ഭാഗങ്ങളിൽ വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മോട്ടോർ വാഹന വകുപ്പും പോലീസും സംയുക്തമായിട്ട് ഒരു പരിശോധന നടത്തുവാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. അതായത് റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട പലയിടങ്ങളിലും ഈ രാത്രിയും പകലുമായി ഈ പരിശോധന നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ അമിതവേഗം, അതുപോലെ തന്നെ മദ്യപിച്ച് വാഹനം ഓടിക്കുക എന്നിവ അടക്കമുള്ള നിയമലംഘനങ്ങൾക്ക് കൃത്യമായ രീതിയിൽ കർക്കശമായ നടപടിയെടുക്കുക എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ ഈ ഇരു വിഭാഗത്തിന്റെയും സംയുക്ത പരിശോധനയിൽ ഉണ്ടാകുന്നത്.
റോഡ് സുരക്ഷ കർശനമാക്കാൻ തീരുമാനം. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.